Hello, good morning, welcome back to Kaathus Psc Bullet. അപ്പോൾ ഒരുപാട് പരീക്ഷകളിൽ ആവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ആരോഗ്യ ദിനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആരോഗ്യ ദിനങ്ങളെക്കുറിച്ച് എപ്പോഴും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും വരുന്ന പരീക്ഷകളിലൊക്കെ അത് വരാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോകാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ പൊതുജനാരോഗ്യം എന്നുള്ളത് LGSകാരോടാണ്. പൊതുജനാരോഗ്യം എന്നുള്ളൊരു ഏരിയയിൽ നമ്മൾ ക്ലാസ്സുകളൊക്കെ, പ്രധാനപ്പെട്ട ക്ലാസ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ SCERT ചാപ്റ്റേഴ്സൊക്കെയാണ് സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള ഒരു ഏരിയയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. എടുത്തത് വീണ്ടും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലിങ്ക് ഇട്ടത്. അല്ലാതെ ഇപ്പം ഞാനിട്ട 3 ക്ലാസ്സുകൾ മാത്രം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആവില്ല, 10 മാർക്ക് ലഭിക്കില്ല. ഓക്കെ, അപ്പം അതൊന്ന് അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ വേഗം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമുക്കിനി ഇതിൽ ഫസ്റ്റ് എയ്ഡ് എന്നുള്ളൊരു ടോപ്പിക്ക് ചെയ്യാനുണ്ട്, അത് പതുക്കെ ചെയ്യാം. അതുപോലെ തന്നെ എന്താണ് പിന്നെ ഈ ഒരു ആരോഗ്യ ദിനങ്ങളും കൂടി പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ലോക കുഷ്ഠരോഗ നിവാരണ ദിനം ജനുവരി 30 അപ്പൊ ജനുവരിയിൽ ഒരേ ഒരു ഡേറ്റ് നമുക്ക് പഠിക്കാനുള്ളൂ, കുഷ്ഠരോഗ നിവാരണ ദിനം. അതെന്നാണ്? ജനുവരി 30-ാം തീയതിയാണ്. ഇനി ലോക ക്യാൻസർ ദിനം ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ, ഫെബ്രുവരി 4-ാം തീയതിയാണ്. ഓക്കെ, ലോക ക്യാൻസർ ദിനം എന്നാണ്? ഫെബ്രുവരി 4. ഇനി ലോക ക്ഷയരോഗ ദിനം, ക്ഷയം മാർച്ച് 24. മാർച്ച് 24 ക്ഷയരോഗ ദിനം. അപ്പൊ നിങ്ങൾ മാർച്ച് 21, 22, 23, 24 നമ്മൾ വനജയുടെ കാലക്ഷയം, ഓക്കെ, വനജയുടെ കാലക്ഷയം എന്ന് പറഞ്ഞിട്ടൊരു കോഡ് പഠിച്ചിട്ടുണ്ടാവും. അതിൽ വനദിനമാണ് മാർച്ച് 21, 22 ജലദിനമാണ്. അതുപോലെ തന്നെ കാലിൽ ക്ഷയം അല്ലെ, അപ്പൊ അത് കാലാവസ്ഥാ ദിനമാണ്. അതുപോലെ മാർച്ച് 24 വരുന്നത് ക്ഷയരോഗ ദിനത്തിന്റെയാണ് കേട്ടോ, ക്ഷയരോഗ ദിനമാണ് വരുന്നത് മാർച്ച് 24. അപ്പൊ അങ്ങനെ കോഡ് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, അല്ലാത്തൊരു ജസ്റ്റ് ഇതൊന്ന് നോക്കുക. ഇനി അടുത്തത് ഓട്ടിസം അവബോധ ദിനാണ്. അത് ഏപ്രിൽ 2. ഏപ്രിൽ മാസം വരുന്നത് 2-ാം തീയതിയാണ് ഓട്ടിസം അവബോധ ദിനം. ഓക്കെ, അതുപോലെ തന്നെ ലോകാരോഗ്യ ദിനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്, ഏപ്രിൽ 7. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1948 ഏപ്രിൽ 7-ാം തീയതിയാണ് നമ്മുടെ WHO, World Health Organization രൂപീകൃതമായിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഏപ്രിൽ 7 ആരോഗ്യ ദിനമായിട്ട് ആചരിച്ചു തുടങ്ങുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് പാർക്കിൻസൺസ് ദിനം. ഏപ്രിൽ 11-ാം തീയതിയാണ്. അപ്പൊ 11-നാണ് പാർക്കിൻസൺ ഡിസീസിന്റെ ഓക്കെ ഡേ വരുന്നത്. ഓക്കെ, അപ്പൊ അതിൽ നമ്മളിപ്പോ എവിടെ പോയി നോക്കിയാലും 1 by 1 ആയിട്ടാണ് ഇപ്പൊ കാറുകളായാലും എല്ലാം പാർക്ക് ചെയ്തിടണ കണ്ടേ അല്ലെ, 1 by 1 എന്ന രീതിയിലാണ് പാർക്ക് ചെയ്യുക. അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ മതി, 11 കേട്ടോ, ഏപ്രിൽ 11. ഇനി ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17-ാം തീയതിയാണ്. ഓക്കെ, അപ്പൊ ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമാണ്, 11 പാർക്കിൻസൺ ഡിസീസിന്റെ ദിനമാണ്. അതുപോലെ തന്നെ ഹീമോഫീലിയയുടെ ഡേ ചോദിക്കുകയാണെങ്കിൽ ഏപ്രിൽ 17.
ഇനി അടുത്ത ലോക മലേറിയ ദിനം ഏപ്രിൽ 25 ആണ്. ലോക മലേറിയ ദിനം എന്നാണ്? ഏപ്രിൽ 25 ആണ്. ഇനി ലോക തൈറോയ്ഡ് ദിനം മെയ് 25 ആണ്. തൈറോയ്ഡ് ദിനം എന്നാണ് വരിക? മെയ് 25 ആണ്. അപ്പൊ മലേറിയ ദിനം ഏപ്രിൽ 25, തൈറോയ്ഡ് ദിനം മെയ് 25 ആണ്. ലോക പുകയില വിരുദ്ധ ദിനം പിന്നെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരു ഡേറ്റ് ആണ് പുകയില വിരുദ്ധ ദിനം. ഓക്കെ, അത് മെയ് 31-ാം തീയതിയാണ്. കിട്ടിയല്ലോ. അടുത്തത് ലോക രക്തദാന ദിനം ജൂൺ 14-ാം തീയതിയാണ്. ലോക രക്തദാന ദിനം എന്നാണ്? ജൂൺ 14. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേശീയ ഡോക്ടർമാരുടെ ദിനം. ഓക്കെ, ദേശീയ ഡോക്ടേഴ്സ് ഡേ എന്നാണ്? ജൂലൈ 1-ാം തീയതിയാണ്. ജൂലൈ 1 ആണ് ഡോക്ടേഴ്സ് ഡേ. അതുപോലെ തന്നെ ജനസംഖ്യാ ദിനം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ജൂലൈ 11-ാം തീയതിയാണ്. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11 ആണ്. ഇനി അടുത്തത് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ 28-നാണ്. അപ്പൊ ജൂലൈ 28-നാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. ഇനി അന്തർദേശീയ ഹൃദയം മാറ്റിവെക്കൽ ദിനം ആഗസ്റ്റ് 3 ആണ്. ഇതധികം ഒന്നും ചോദിച്ചു കണ്ടിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ ഹെപ്പറ്റൈറ്റിസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ജൂലൈ 28 ആണ്. അതുപോലെ അന്തർദേശീയ ഹൃദയം മാറ്റിവെക്കൽ ദിനം എന്നാണ് വരുന്നത്? ആഗസ്റ്റ് 3-ാം തീയതിയാണ്. ഇനി ആത്മഹത്യാ നിരോധന ദിനം വരുന്നത് സെപ്റ്റംബർ 10-നാണ്. സെപ്റ്റംബർ 10 ആണ് ആത്മഹത്യാ നിരോധന ദിനം. ഇനി അൽഷിമേഴ്സ് ദിനം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സെപ്റ്റംബർ 21 ആണ്. സെപ്റ്റംബർ 21 ആണ് അൽഷിമേഴ്സ് ദിനം. അതുപോലെ തന്നെ റാബീസിന്റെ ദിനം സെപ്റ്റംബർ 28 ആണ്. റാബീസ്, ഓക്കെ, റാബീസ് ദിനം എന്നാണ്? സെപ്റ്റംബർ 28. ഇനി ദേശീയ രക്തദാന ദിനം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒക്ടോബർ 1 ആണ്. ദേശീയ രക്തദാന ദിനം ചോദിച്ചാൽ ഒക്ടോബർ 1 ആണ്. അതുപോലെ തന്നെ നമ്മുടെ ലോക രക്തദാന ദിനം നമ്മൾ പറഞ്ഞു ജൂൺ 14 ആണ്. ഓക്കെ, ഈ ഒക്ടോബർ 1 വയോജന ദിനം കൂടിയാണ്, അറിയാമെന്ന് വിചാരിക്കണു. ഇനി ലോക മാനസിക ആരോഗ്യ ദിനം ഒക്ടോബർ 10. ലോക മാനസിക ആരോഗ്യ ദിനം ഒക്ടോബർ 10-ാം തീയതിയാണ്. ഇനി ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16-ാം തീയതിയാണ്. ഇനി ലോക പോളിയോ ദിനം ഒക്ടോബർ 24. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ലോക പോളിയോ ദിനം ഒക്ടോബർ 24-ാം തീയതിയാണ്. ലോക രോഗപ്രതിരോധ ദിനം നവംബർ 10 ആണ്. ഓക്കെ, രോഗപ്രതിരോധ ദിനം എന്നാണ്? നവംബർ 10 ആണ്. ഇനി ലോക പ്രമേഹ ദിനം നവംബർ 14 ആണ്. അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ലോക പ്രമേഹ ദിനം നവംബർ 14. ലോക ടോയ്ലറ്റ് ദിനം നവംബർ 19 ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ലോക ടോയ്ലറ്റ് ദിനം നവംബർ 19 ആണ്. ഇനി ലോക എയ്ഡ്സ് ദിനം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, ഡിസംബർ 1-ാം തീയതിയാണ് ലോക എയ്ഡ്സ് ദിനം. ഇനി ലോക വികലാംഗ ദിനം ഡിസംബർ 3-ാം തീയതിയാണ്. ലോക വികലാംഗ ദിനം ഡിസംബർ 3. അപ്പോൾ പ്രമേഹ ദിനം നവംബർ 14 മറക്കരുത്. ടോയ്ലറ്റ് ഡേ എന്ന് പറയുന്നത് നവംബർ 19-ാം തീയതിയാണ്. എയ്ഡ്സ് ഡേ ഡിസംബർ 1-ാം തീയതിയാണ്. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അടുത്ത് ലോക കാഴ്ച ദിനം വരുന്നുണ്ട്. എല്ലാ വർഷവും ഒക്ടോബറിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക കാഴ്ച ദിനമായിട്ട് നമ്മൾ ആചരിച്ചു വരുന്നത്. എല്ലാ വർഷവും ഒക്ടോബറിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. ഇനി ലോക വൃക്ക ദിനം എന്ന് പറയുന്നത് മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ്. എല്ലാ മാസവും അല്ല, എല്ലാ വർഷവും മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ആരോഗ്യ ദിനങ്ങളിൽ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. അപ്പോൾ thank.